എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ Mustering ആരംഭിച്ചതോടുകൂടി അക്ഷയ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ വലിയ തിരക്ക് തുടങ്ങി. കഴിഞ്ഞ ദിവസം മസ്റ്ററിങ്ങിന് പോയ ആളുകൾക്ക് സെർവർ തകരാറിനെ തുടർന്ന് Mustering ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇന്ന് ഏറെക്കുറെ സ്ഥലങ്ങളിലും Mustering നടപടികൾ ബുധനാഴ്ച രാവിലെ തന്നെ Mustering ആരംഭിക്കും എന്നായിരുന്നു ആദ്യ അറിയിപ്പ്. ഇതനുസരിച്ച് വൃദ്ധരും മറ്റും രാവിലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. എന്നാൽ രാവിലെ 11 മണിക്കാണ് Mustering ആരംഭിച്ചിരുന്നത്. 11 മണിക്കാണ് ആരംഭിക്കുക എന്ന് ചൊവ്വാഴ്ച വൈകിട്ടോട് കൂടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചിരുന്നു. Mustering ആരംഭിച്ച് നിമിഷങ്ങൾ കഴിയും മുമ്പ് തന്നെ സൈറ്റ് കിട്ടാത്ത അവസ്ഥയും ഉണ്ടായി. ഓഗസ്റ്റ് 25 വരെയാണ് Mustering നടത്തേണ്ടത്. നൂറുകണക്കിന് പെൻഷൻ ഗുണഭോക്താക്കൾ ബുധനാഴ്ച അക്ഷയ കേന്ദ്രങ്ങളിൽ Mustering ചെയ്യാനാവാതെ മടങ്ങുകയും ഉണ്ടായിട്ടുണ്ട്. വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ പെൻഷൻ Mustering ബുധനാഴ്ച ആരംഭിച്ചതോടുകൂടി അക്ഷയ കേന്ദ്രങ്ങളിൽ ബുദ്ധിമുട്ടിലായിട്ടുണ്ട്. മസ്റ്ററിങ്ങിന് ഉപയോഗിക്കുന്ന ബയോമെട്രിക് ഉപകരണത്തിൽ വന്ന മാറ്റമാണ് അക്ഷയ സംരംഭകരെ വലക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിലവിലുണ്ടായിരുന്ന L സീരീസിലുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ പുതിയ രീതിയിലുള്ള L1 ഡിവൈസുകൾ നിർബന്ധമാക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. പുതിയ ഉപകരണത്തിന്റെ ലഭ്യതക്കുറവ് കാരണം ഉയർന്ന വിലയാണ് നൽകേണ്ടത്. ഏകദേശം 4000-ത്തോളം രൂപയാണ് ഇതിനു വേണ്ടി വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തുന്ന ഗുണഭോക്താക്കളുടെ എണ്ണത്തിനനുസരിച്ച് നാലോ അഞ്ചോ ഉപകരണങ്ങൾ ഒരു അക്ഷയ കേന്ദ്രത്തിന് വേണ്ടിവരും. കണ്ണിനും വിരലടയാളത്തിനും പ്രത്യേകം പ്രത്യേകം ഉപകരണങ്ങൾ വേണ്ടിവരുന്നതോടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് അക്ഷയ സംരംഭകർക്ക് ഉണ്ടാക്കുന്നത്. പല അക്ഷയ കേന്ദ്രങ്ങളിലും പുതിയ യന്ത്രങ്ങൾ ഇതുവരെ ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ അവിടങ്ങളിൽ Mustering നടപടികൾ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മസ്റ്ററിങ്ങിന് പോകുന്ന സമയത്ത് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന അക്ഷയയിൽ Mustering നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം പോവുക. ഇല്ല എങ്കിൽ മടങ്ങിപ്പോരേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത ആളുകളുടെ സേവനയിലൊന്ന് പരിശോധിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. കേന്ദ്രവിഹിതം ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. ഇപ്പോൾ 6 ജില്ലകളിൽ നിന്നാണ് അവധി അറിയിപ്പ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് 3 ജില്ലകളിൽ റെഡ് അലർട്ടും 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണുള്ളത്. ഇന്ന് മലപ്പുറം, വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് തീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 204.4 മില്ലി ലിറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും.
ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണുള്ളത്. നാളെ എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ 6 ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ, വയനാട് എന്നീ ജില്ലകളിൽ പൂർണ്ണമായും മലപ്പുറം ജില്ലയിൽ ഭാഗികമായും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിലെ ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള മുഴുവൻ സ്കൂളുകൾക്കും ബഡ്സ് സ്കൂളുകൾക്കും അംഗനവാടികൾക്കും മദ്രസകൾക്കും നാളെ ജൂൺ 27-ാം തീയതി അവധിയായിരിക്കും എന്നും പരീക്ഷകൾക്കും റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല എന്നും മലപ്പുറം കലക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിൽ നാളെ 27/6/2025 അതിശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, മതപഠന സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി ബാധകമല്ല എന്നും വയനാട് കലക്ടർ വ്യക്തമാക്കി. ഇടുക്കി ജില്ലയിൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. നഷ്ടപ്പെടുന്ന സമയം ഓൺലൈൻ ക്ലാസുകളിൽ ഉൾപ്പെടുത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവി നടപടി സ്വീകരിക്കണം എന്നും ഇടുക്കി കലക്ടർ അറിയിച്ചു. തൃശൂരിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ശക്തമായ മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി വെള്ളിയാഴ്ച ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. ശക്തമായ കാറ്റും മഴയും കണക്കിലെടുത്ത് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധിയായിരിക്കും എന്നും അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമായിരിക്കുമെന്നും എറണാകുളം ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജൂൺ 27 വെള്ളിയാഴ്ച നാളെ കോട്ടയം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗനവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും എന്നും മുൻനിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കോട്ടയം കലക്ടർ അറിയിച്ചു. മുൻഗണനാ വിഭാഗം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ Mustering നടത്താത്ത 5 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് അടുത്ത മാസം മുതൽ റേഷൻ മുടങ്ങും. ഈ കാർഡുകളിലെ അംഗങ്ങൾ ആരെങ്കിലും Mustering നടത്തിയിട്ടുണ്ട് എങ്കിൽ കാർഡ് റദ്ദാകില്ല. നടത്താത്തവർക്ക് റേഷൻ റദ്ദാകും. നടത്താത്തവരെ മാത്രം താൽക്കാലികമായി ഒഴിവാക്കാൻ നോൺ കേരള റെസിഡൻസ്, അതായത് NRK status നൽകും. ഇവർക്ക് മസ്റ്ററിങ്ങിന് 3 മാസത്തെ സാവകാശം നൽകും. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ എല്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി.
കേന്ദ്ര സർക്കാർ മസ്റ്ററിങ്ങിന് അനുവദിച്ച സമയം ഈ മാസം 30-ന് അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ നടപടി. 3 മാസം സാവകാശം നൽകുമ്പോൾ റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. Mustering നടത്താത്തവർക്ക് പ്രത്യേക അറിയിപ്പ് നൽകുകയും ചെയ്യും. തുടർന്ന് റേഷൻ കാർഡിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കുന്നതിന് മുമ്പ് നോട്ടീസ് നൽകും. നിലവിൽ Mustering നടത്തേണ്ട 1,44,90,188 ഗുണഭോക്താക്കളിൽ 96.48% പേരും Mustering നടത്തിയിട്ടുണ്ട്. അതേസമയം കിടപ്പ് രോഗികൾ, ഗുരുതര രോഗബാധിതർ തുടങ്ങിയവരെ Mustering നടത്താൻ സാധിക്കാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാങ്കേതിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ ഹൈദരാബാദിന് സർക്കാർ പ്രത്യേക കത്ത് നൽകും. ഏകദേശം 9 ലക്ഷത്തോളം പേരാണ് ഇങ്ങനെ ഉള്ളത്. മറ്റൊരു കാര്യം, BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ഈ മാസം 30-ന് അവസാനിക്കും. അതിനു മുമ്പ് അർഹതയായി ഉള്ള നീല വെള്ള റേഷൻ കാർഡിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടലിനായി 100 കോടി രൂപ അനുവദിച്ചു. ഓണക്കാലത്ത് അടക്കമുള്ള ആവശ്യങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പാക്കാൻ വേണ്ടിയാണ് 100 കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. 100 കോടി രൂപ അനുവദിച്ചതോടുകൂടി കൂടുതൽ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തും. കഴിഞ്ഞ ഓണക്കാലത്ത് പോലും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതെ വലഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻകൂട്ടി സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൂറായിട്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് ധനവകുപ്പ് പണം അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഓണത്തിന് റേഷൻ കട വഴിയുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും ഈ വർഷവും ഉണ്ടാവും. കഴിഞ്ഞ വർഷം മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരുന്നു. എന്നാൽ ഈ വർഷം ഇലക്ഷന് മുമ്പുള്ള ഓണം ആയതുകൊണ്ട് തന്നെ പിങ്ക് റേഷൻ കാർഡിനും ഭക്ഷ്യക്കിറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എല്ലാവർക്കും ഭക്ഷ്യക്കിറ്റ് നൽകിയിരുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസങ്ങൾ അവസാനിക്കാനിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. ഇനിയും വാങ്ങാത്ത റേഷൻ കാർഡ് ഉടമകൾ ഉണ്ട് എങ്കിൽ ഉടനെ പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം മുതൽ മണ്ണെണ്ണയുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഭാഗികമായിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. കിട്ടുന്നുണ്ട് എങ്കിൽ വാങ്ങുക. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് വൈദ്യുതീകരിച്ച വീടിനുള്ളത്. വൈദ്യുതീകരിക്കാത്ത വീടിന് ഏത് റേഷൻ കാർഡായാലും 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.